നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും പൈതൃക വാർത്തകളിലേക്ക് സ്വാഗതം. ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയാണ് ശ്രീ ഭഗവതി അഥവാ ശ്രീദേവി. മലയാളത്തിൽ ചീവോതി എന്നും ശീവോതി എന്നും പറയാറുള്ളതും ഈ ദേവിയെക്കുറിച്ചാണ്. മഹാലക്ഷ്മിയുടെ എട്ട് രൂപങ്ങളാണ് അഷ്ടലക്ഷ്മിമാർ. എട്ട് തരം ഐശ്വര്യങ്ങളാണിതെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഭഗവതിയുടെ എല്ലാ ഐശ്വര്യങ്ങളും കുടികൊള്ളുന്ന കുറ്റൂർ പാക്കടപ്പുറായ കോഴിപ്പറമ്പത്ത് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മകരം മൂന്ന് ബുധനാഴ്ച വിപുലമായ പരിപാടികളോടെ നടത്തുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു. അന്നേ ദിവസത്തെ കാര്യപരിപാടികൾ: രാവിലെ അഞ്ചിന് ഗണപതി ഹോമം, പത്ത് മണിക്ക് ഉഷപൂജ, പന്ത്രണ്ട് മണിക്ക് ഉച്ചപൂജ, ഒരു മണിക്ക് അന്നദാനം, വൈകുന്നേരം അഞ്ചിന് കലശം പുറപ്പാട്, ആറു മണിക്ക് താലപ്പൊലി എഴുന്നള്ളിപ്പിനോടൊപ്പം ഹരിശ്രീ കലാസമിതി തേഞ്ഞിപ്പാലം അവതരിപ്പിക്കുന്ന വെസലോസ്കി ഡാൻസ്, രാത്രി പതിനൊന്ന് മണിക്ക് വെളിമുക്ക് ശ്രീധരൻ ആൻഡ് പാർട്ടി തായമ്പക, വ്യാഴം പുലർച്ചെ നാല് മണിക്ക് അരി താലപ്പൊലി, ആറ് മുപ്പതിന് കൊടിക്കൂട്ടൽ. ഏറെ ഐശ്വര്യദായകമായ താലപ്പൊലി മഹോത്സവത്തിലേക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ക്ഷേത്രത്തിൽ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നമസ്കാരം. നിങ്ങളുടെ നാട്ടിലെ ഉത്സവങ്ങൾ പൈതൃക വാർത്തയുമായി ഉൾപ്പെടുത്താൻ ഈ നമ്പറിൽ ബന്ധപ്പെടുക.